വിശുദ്ധ യവ്സൈപ്പ് പിതാവിനോടുള്ള നവനാൽ ജപങ്ങൾ പ്രാരംഭ പ്രാർത്ഥന മനുഷ്യവർഗത്തിൻ്റെ നേരെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ ഈശോയുടെ മാതിരിമേറുന്ന ദിവ്യഹൃദയമേ ഞങ്ങളങ്ങേ ആരാധിച്ച് വണങ്ങുന്നു അങ്ങേ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകളെ കുറിച്ചും ഏറ്റവും തീഷ്ണമായ സ്നേഹത്തോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു നന്മ സർവനന്മസ്വരൂപിയായിരിക്കുന്ന അങ്ങേ ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോട് സ്നേഹിക്കുന്നു ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ ആപത്തുകളിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ ദുഃഖാരിഷ്ടതകളിൽ ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് എളിമയോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കാരുണ്യവാനായി ഈശോയെ അങ്ങേ വളർത്തു പിതാവായ വിശുദേവ് സേബിനെ ഞങ്ങളുടെ പ്രത്യേക മധ്യസ്ഥനും പിതാവുമായി ഞങ്ങൾ ഏറ്റുപറയുന്നു ഉണ്ണീശോയെയും പരിശുദ്ധ കന്യാമറിയത്തെയും സംരക്ഷിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത യൗസേബ് പിതാവേ ഞങ്ങളങ്ങേ വണങ്ങുന്നു തിരു കുടുംബത്തെ കാത്തുപരിപാലിച്ചങ്ങ് ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും കാത്തു പരിപാലിക്കണമേ കരുണാനിധിയായ ദൈവമേ വിശുദ്ധ യവ്സേപ്പിനെ പോലെ സത്യത്തിലും നീതിയിലും വിനയത്തിലും വിവേകത്തിലും വളരുവാൻ വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ അനുഗ്രഹദാതാവായ ദൈവമേ യവ്സേപ്പ് പിതാവ് വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കാരുണ്യപൂർവ്വം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആമേൻ ആറാം ദിവസത്തെ പ്രാർത്ഥന ദരിദ്രരുടെ പരിപാലകനും സംരക്ഷകനുമായ വിശുദ്ധ വിശുദ്ധിവസേപ്പേ ആത്മീയവും ലൗകികവുമായ ദാരിദ്ര്യ ദുഃഖത്താൽ വലയുന്ന എല്ലാവരെയും സംരക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ ദരിദ്രരിലും നിരാലംബരിലും രോഗികളിലും ഈശോയെ ദർശിക്കുവാനുള്ള അനുഗ്രഹം ലഭിക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ദാരിദ്ര്യവും രോഗവും മൂലം കഷ്ടപ്പെടാതെ ജീവിക്കുവാൻ ദുഃഖത്തിലും ക്ലേശത്തിലും ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങേ കാത്തു പരിപാലിക്കണമേ പ്രത്യേകമായി ഈ നോവേനയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ ഇവിടെ ആവശ്യം പറയുക അങ്ങേ വല്ലഭമുള്ള മധ്യസ്ഥം വഴി ലഭിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആ മേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങേടെ രാജ്യം വരേണമേ അങ്ങേടതിൻ്റെ മനസ്സേ സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് പിന്നെ ഓതുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ എന്തെന്നാൽ രാജ്യ ശൈത്യം അത്തു എന്നേക്കും അങ്ങനെയതാകുന്നു ആ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഇതരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാൻ്റെ അമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാൽ സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ബാല്യം മുതൽ അനിതര സാധാരണമായ ഹൃദയശുദ്ധതയോടെ ദൈവഭക്തിയിലും വിവേകത്തിലും വളർന്നു വന്ന വിശുദ്ധ യൗസേപ്പിനെ പോലെ ഞങ്ങളും ദൈവഭക്തിയിലും വിവേകത്തിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കഷ്ടപ്പാടുകളും വേദനകളും സന്തോഷപൂർവ്വം സഹിച്ചുകൊണ്ട് തീഷ്ണമായ പ്രാർത്ഥനയിലൂടെ മുമ്പിൽ സംപ്രീതനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ ഞങ്ങളും തീഷ്ണമായ സ്നേഹത്തിലും പ്രാർത്ഥനാരൂപിയുമുള്ളവരായി തീരുവാനും അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മാതൃകാപരമായി തച്ചൻ്റെ ജോലി നിർവഹിച്ച് തിരുക്കുടുംബത്തെ പരിപാലിക്കുകയും തൊഴിലിൻ്റെ മനസ്സിലാക്കി മനസ്സിലാക്കിത്തരികയും ചെയ്ത വിശുദ്ധ യൗസ പിതാവിനെ അനുകരിച്ച് ഞങ്ങളും വിശ്വസ്തയോടെ ഞങ്ങളുടെ കർമ്മരംഗങ്ങളിൽ വ്യാപരിക്കാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിരക്ത ജീവിതത്തിലൂടെ കന്യാവ്രതക്കാരുടെ കാവൽക്കാരനെന്നറിയപ്പെടുന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിനെ അനുകരിച്ച് ഞങ്ങളും ചാരിത്രശുദ്ധിയിൽ വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ജീവിതത്തിലൂടെ നീളം എളിമയോടുകൂടി ജീവിച്ച് എളിമയുടെ തീർന്ന വിശുദ്ധ യൗസേപ്പ് പിതാവിനെ അനുകരിച്ച് ഞങ്ങളും എളിമയോടുകൂടി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഈശോയുടെ തൃക്കരങ്ങളിൽ മാതാവിൻ്റെ സാമീപ്യത്തിൽ ഇഹലോകവാസം വെടിയുവാനുള്ള മഹാഭാഗ്യം സിദ്ധിച്ച വിശുദ്ധ യൗസേപ്പ് പിതാവിനെ അനുകരിച്ച് ഞങ്ങൾ ഓരോരുത്തർക്കും ജീവിതാന്ത്യത്തിൽ നല്ല മരണവും സ്വർഗഭാഗ്യവും ലഭിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ കനിയണമേ മിശിഹായേ കനിയണമേ കർത്താവേ ഞങ്ങളും ണമേ സ്വർഗവിധ സഹലേശ ദിവ്യനുഗ്രഹമേ ഗണമേ നരക്ഷേ ദിവ്യനുഗ്രഹ മേ ഗണമേ ദൈവാർവാ യാകും കന്യകഥൻ വിരൈത്ത പതിയാം യൗസേപ്പേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാവിദിനുടെ സന്തതിയായി ഗോത്രപിതാക്കളെ ദീപികയായി വന്നവന മാർ യൗസേപ്പ െ മിഷിഹായുടെ പരിപാലകനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കിരു കുടുംബം തണലേകി നയിച്ച നന്മ നിറഞ്ഞവനെ വിവേകമതിയ നായകൻ ധീരതയുടെ സുരതാരകമേ വിശ്വാസികളുടെ ആശ്രയമേ വിനീതനാകും പുണ്യാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാരിദ്ര്യത്തിൻ സ്നേഹിതനെ അധ്വാനത്തിൻ മാതൃകയേ ശ്വാസകന ശ്രേഷ്ഠപിത പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കമർപ്പണത്തിൻ തർപ്പണമേ കന്യാവ്രത പരിപാലകനെ കുടുംബ പാലകയോ സേപേ പ്രാർത്ഥി ണഭയങ്ങളിലും ഉഴലുന്നോരുടെ ആശ്രയമേ പാവനചരിതാവ്യ ഗുരു പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്ക ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന് മേഷമേനാഥ പാപം പുറൂക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷമേ നാഥ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിന്മേഷമേ നാഥ ഞങ്ങളിൽ കനിയേണമേ നാഥ ഞങ്ങളിൽ കനിയേണമേ സമാപന പ്രാർത്ഥന സ്വർഗീയ സുഹൃതങ്ങളാൽ സമ്പന്നമായ തിരു കുടുംബത്തിൻ്റെ നാഥനും നേതാവുമായി ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട മഹാത്മാവായ വിശുദ്ധ യൗസേപ്പേ ഞങ്ങൾ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ നാദനും നേതാവുമായി അങ്ങ് വാഴയണമേ ഞങ്ങളങ്ങേ പിതാവും മാധ്യസ്ഥനും മാർഗദർശിയുമായി സ്വീകരിക്കുന്നു ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സമസ്തവും ഞങ്ങളുടെ ജീവനും മരണവും അങ്ങേ വല്ലവുമായ സംരക്ഷണയിൽ ഞങ്ങൾ ഫരമേൽപ്പിക്കുന്നു ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങേ മക്കളായി സ്വീകരിക്കണമേ ദൈവ തിരുമനസ്സിന് അനുയോജ്യമാം വിധം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ ദൈവത്തിനും മനുഷ്യർക്കും ഇഷ്ടകരമായ വിധം ജീവിതം നയിക്കുവാൻ വേണ്ട കൃപാവരം ഞങ്ങൾക്കായി പ്രാപിച്ചു തരേണമേ പ്രത്യേകമായി ഈ നൊവേനയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങൾ ഇവിടെ ആവശ്യം പറയുക ഞങ്ങൾക്ക് സാധിച്ചു തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആ